ഉരുൾപൊട്ടൽ ദുരിതമുണ്ടായ വയനാട് മേപ്പാടി പഞ്ചായത്തിലെ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശങ്ങളിൽ വിദഗ്ധ സംഘം ഇന്ന് പരിശോധന നടത്തും. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. ദുരന്തമുണ്ടായ പ്രദേശങ്ങൾ വാസയോഗ്യമാണോ എന്ന് പരിശോധിക്കുന്ന സംഘം ടൗൺഷിപ്പിനായി സർക്കാർ കണ്ടെത്തിയ സ്ഥലങ്ങളിലും സന്ദർശനം നടത്തും. രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ് വിശദാംശങ്ങളുമായി. രതീഷ്, ഇപ്പോൾ ഈ അഞ്ചംഗ സംഘം സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ? എന്തൊക്കെ കാര്യങ്ങളിലാണ് പ്രധാനമായും ഇവർ പരിശോധന നടത്തുക? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, തീർച്ചയായും ഈ ദുരന്തം നടന്ന മേഖലയിൽ നിന്ന് വിദഗ്ധ സംഘം, അതായത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച വിദഗ്ധ സംഘം ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ മേഖലയിൽ പരിശോധന നടത്തും. അതേസമയം ഇനിയിപ്പോൾ ഈ ദുരന്തം നടന്ന് 14 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഇതിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ഊന്നൽ നൽകിയുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. നാം ഇപ്പോൾ നിൽക്കുന്നത് ഈ താൽക്കാലികമായി ഈ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാൻ കണ്ടെത്തിയ ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിലാണ്. എട്ട് പേർക്കാണ്, 8 കുടുംബങ്ങൾക്ക് താമസിക്കാൻ കഴിയുന്ന ഒരു ഫ്ളാറ്റ് സമുച്ചയം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നാഷണൽ ലീഗിന്റെ വയനാട് റീഹാബിലിറ്റേഷൻ പ്രൊജക്ടിന്റെ ഭാഗമായാണ്. അതിന്റെ പ്രവർത്തകരാണ് ഇത്തരത്തിൽ കുന്നമ്പറ്റയിൽ 8 കുടുംബങ്ങൾക്കുള്ള ഫ്ളാറ്റുകൾ തികച്ചും സൗജന്യമായി അവരുടെ എല്ലാ വാടകയും അടക്കം വഹിച്ചുകൊണ്ട്, ചെലവുകളടക്കം വഹിച്ചുകൊണ്ട് ഇവിടെ അവർക്ക് നൽകാനുള്ള തയ്യാറെടുപ്പാണ്. അല്പസമയത്തിനകം തന്നെ റവന്യൂ മന്ത്രി കെ രാജനാണ് ഇത്തരത്തിൽ ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിയുന്ന കുടുംബങ്ങളെ താൽക്കാലികമായി 8 കുടുംബങ്ങളെ ഇവിടേക്ക് മാറ്റി താമസിപ്പിക്കും. ഇവിടെ 8 കുടുംബങ്ങൾ ഇവിടെ വന്നു ചേർന്നിട്ടുമുണ്ട്. അതിന്റെ പ്രവർത്തകരോട് നമ്മളോടൊപ്പം ചേരുകയാണ്. നമുക്ക് ചോദിക്കാം, ഏത് തരത്തിലാണ് ഈ പ്രൊജക്റ്റുമായി സഹകരിക്കുന്നത്, സർക്കാരിന്റെ പ്രൊജക്റ്റുമായി സഹകരിക്കുന്നത്?
സർക്കാരുമായി ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ഒരു വർഷത്തെ പ്രൊജക്റ്റാണ് നാഷണൽ ലീഗ് ഇവിടെ അനൗൺസ് ചെയ്തിരിക്കുന്നത്. കുന്നമ്പറ്റയിൽ 8 ഫ്ലാറ്റ്, പാലവയലിൽ 6 ഫ്ലാറ്റ്, ചുങ്കത്തറയിൽ 20 ഫ്ലാറ്റ്. ഇന്നിപ്പോൾ കുന്നമ്പറ്റയിൽ പുനരധിവാസം ആരംഭിച്ചു കഴിഞ്ഞു. ക്യാമ്പിലുള്ളവരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞ് നാളെ മറ്റന്നാളും കഴിഞ്ഞ് പാലവയൽ, ചുങ്കത്തറയിലൊക്കെ നടക്കും. മറ്റുള്ള നാഷണൽ ലീഗിൻ്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട AP Abdul Wahab സാഹിബിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങൾ ആ മേൽനോട്ടത്തിൽ തന്നെയാണ് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്. ഗവൺമെൻറ്റുമായി ചേർന്ന് നിന്നുകൊണ്ട് ആ ഒരു തീരുമാനപ്രകാരം തന്നെയാണ് കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കിയിട്ടുള്ളത്. ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, ഞാനും നിങ്ങളൊക്കെ ഒരു വീട്ടിൽ എങ്ങനെയാണോ താമസിക്കുന്നത് അതനുസരിച്ചിട്ടുള്ള നമ്മളുടെ ജ്യേഷ്ഠാനിയമ്മ സഹോദരന്മാർ സഹോദരിമാർ ആ രീതിയിൽ അവർക്ക് എന്തൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും ആ സഹായങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് ജോലി, ഈ പരിസരങ്ങളിലെവിടെയെങ്കിലും ജോലിക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഇവർ താമസിച്ചിരുന്ന ഇവരുടെ ഏരിയ ഈ മേപ്പാടി പഞ്ചായത്ത് എന്നുള്ള ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് കുന്നമ്പറ്റയും അതേപോലെ പാലവയലും ചുങ്കത്തറയെല്ലാം ഞങ്ങൾ സെലക്ട് ചെയ്തത്. അങ്ങനെ ഉള്ള ഒരു 50 കുടുംബങ്ങളെ ഒരു വർഷത്തേക്ക് പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് നാഷണൽ ലീഗിൻ്റെ പദ്ധതി.
തീർച്ചയായും നമുക്ക് ഈ കുടുംബങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ചൂരൽമലയിൽ നിന്നുള്ള ദൃശ്യങ്ങളിലേക്ക് ക്യാമറമാൻ മനോജ് ഇവിടുന്ന് പോകും. കാരണം അതപ്പോൾ ഈ കുടുംബങ്ങൾ ഇതിനുള്ളിലുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. കാരണം ആ ദുരന്ത മേഖലയിൽ നിന്നും വളരെ ഒരു ദയനീയമായ അവസ്ഥയിൽ നിന്നും എത്തിപ്പെട്ട കുടുംബങ്ങളാണ്. അവരിവിടെ ആ വീടൊരുക്കുന്നതിൻ്റെ ഒരു ഇതാണ് നമുക്ക് ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കുടുംബനാഥൻ ഇവിടെയുണ്ട്. അവർ ചൂരൽമല ഭാഗത്തുനിന്ന് വന്നാണ്. ചേട്ടാ, വലിയൊരു മേഖലയിൽ നിന്നും ദുരന്തത്തിൽ നിന്നും മാറ്റി പാർപ്പിച്ച് ഇനി വലിയൊരു അതിജീവനം സാധ്യമാകുന്ന ഒരു പദ്ധതിയിലേക്ക് പോവുകയാണ്. വളരെ സങ്കടകരമാണ് നിമിഷങ്ങളൊക്കെ നമുക്കറിയാം. ഈ നിമിഷത്തെ എങ്ങനെ നോക്കിക്കാണുന്നു ഇത്തരം
ഇത്രയും ഇങ്ങനെ ഒരുക്കി തന്നെ ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. ഇത്രയും ബുദ്ധിമുട്ടിന്ന് വന്നാണ് ഞങ്ങൾ, വലിയ സന്തോഷം.
അടുത്ത ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ ചേച്ചി അവരുടെ കുടുംബ ചേച്ചി ഉണ്ട്. വലിയ ഒരു നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് പറിച്ചു മാറ്റപ്പെടുകയാണ്, കാലങ്ങളായി താമസിച്ച ഒരിടത്തു നിന്ന്.
ഞങ്ങൾ പുതിയ വില്ലേജിലുള്ളവരാണ്.
സങ്കടകരം.
അപ്പോൾ അവിടെ വീട് പോയിട്ടൊന്നുമില്ല, പക്ഷെ താമസിക്കാൻ പറ്റില്ല. പിന്നെ രണ്ടുപേർക്കും സുഖമില്ലാത്തതുകൊണ്ട് അവരോട് പറഞ്ഞപ്പോൾ അവരിവിടെ റൂം ശരിയാക്കി തന്നു. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ മാറ്റി താമസിപ്പിച്ചതിന്. ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും അവർക്ക് എല്ലാവർക്കും ഈ കമ്മിറ്റീൻ്റെ ആൾക്കാർക്കൊക്കെ ഞങ്ങൾ നന്ദി പറയാണ്, ഞങ്ങളങ്ങനെ താമസിപ്പിച്ചതിന്. രണ്ടുപേർക്കും സുഖമില്ലാത്തതുകൊണ്ട് മാറി വന്നതാണ്.
അപ്പോൾ തീർച്ചയായും ശ്രീകാർത്തിക, ഇത്തരത്തിൽ ഇന്ന് 8 കുടുംബങ്ങൾ ഈ ഫ്ളാറ്റ് സമുച്ചയത്തിലേക്ക് മാറും. അപ്പോൾ സർക്കാരിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി വിവിധ സംഘടനകൾ കൈകോർക്കുകയാണ്. കാരണം വലിയ രീതിയിലുള്ള ഒരു പ്രൊജക്റ്റാണ് വയനാട്ടിൽ നടപ്പാക്കേണ്ടത്. കാരണം 658ഓളം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണം. അതിന്റെ പ്രൊജക്ടിന്റെ ഭാഗമാകുകയാണ് ഈ നാഷണൽ ലീഗ് പ്രവർത്തകരും അവരുടെ സന്നദ്ധ സംഘടനകളും. ഏതായാലും അവർ കണ്ടെത്തിയ ഭവന സമുച്ചയം ഇന്ന് 8 കുടുംബങ്ങൾക്ക് റവന്യൂ മന്ത്രി കെ രാജൻ അല്പസമയത്തിനകം തന്നെ കൈമാറും. വളരെ സന്തോഷകരമായ നിമിഷത്തിലേക്ക് ആ കുടുംബങ്ങൾ കടക്കും. കാരണം ഇത്ര ദിവസം ക്യാമ്പുകളിൽ കഴിഞ്ഞു, വളരെ ദുരിതപൂർണമായ ജീവിതങ്ങൾ നയിച്ചു, വലിയ ദുഃഖകരമായ നിമിഷങ്ങളിലൂടെ കടന്നുപോയവർ അവരെല്ലാം ഇവർ കുടക്കീഴിൽ ഈ നാഷണൽ ലീഗ് പ്രവർത്തകർ ഒരുക്കി നൽകിയ ആ ഭവന സമുച്ചയത്തിൽ തികച്ചും സൗജന്യമായ രീതിയിൽ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി തന്നെ അവർ ഈ ഭവന സമുച്ചയത്തിൽ ഇനി അന്തിയുറങ്ങും. ശ്രീകാർത്തിക.